നമസ്കാരം. pocso കേസുകളിൽ പലപ്പോഴും വ്യാജ പീഡന പരാതികൾ വലിയ വെല്ലുവിളിയാകാറുണ്ട്. കാമുകനെ രക്ഷിക്കാനായി എഴുപത്തിയഞ്ച് വയസ്സുകാരനെ പെൺകുട്ടി pocso കേസിൽ കുടുക്കിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. പെൺകുട്ടിയുടെ കള്ളമൊഴിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ വയോധികനെ pocso കേസിൽ വിചാരണ തടവുകാരനായി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. തന്റെ കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു പെൺകുട്ടി ഇത്തരമൊരു ക്രൂര പ്രവൃത്തി ചെയ്തത്. താൻ നേരത്തെ തെറ്റായ മൊഴിയാണ് നൽകിയതെന്ന സ്കൂൾ വിദ്യാർത്ഥിനിയായ പെൺകുട്ടി കോടതിയിൽ പറഞ്ഞതിനെ തുടർന്നാണ് കോടതി വയോധികനെ വെറുതെ വിട്ടത്. സംഭവത്തിൽ നിരപരാധിയായ വയോധികനെക്കുറിച്ച് മറുനാടനോട് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് വയോധികന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബൈജു. കേസ് കഴിഞ്ഞപ്പോൾ തന്നെ കുറേയേറെ നേരം അദ്ദേഹം കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്നും ഒരു പ്രതികരണവുമില്ലാത്ത സാധു മനുഷ്യനാണെന്നും അദ്ദേഹം പറയുന്നു. ചിലപ്പോൾ മനസ്സ് അങ്ങനെ ആയിപ്പോയത് ആയിരിക്കാമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. അഡ്വക്കേറ്റ് ബൈജു മറുനാടനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇനി അടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ സാമ്പത്തികമില്ല. കോടതിയിൽ അടയ്ക്കാനുള്ള പണവും ഇപ്പോൾ അദ്ദേഹത്തിനില്ല. ഒരു സാധു മനുഷ്യനാണ്, അയാൾക്കാരോടും പിണക്കമില്ല. മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് കേസെടുക്കണമെങ്കിൽ എടുക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഇനി നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകാൻ അദ്ദേഹത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നും പറയുന്നു. എല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുന്ന സാധു മനുഷ്യൻ. കേസ് കഴിഞ്ഞപ്പോൾ എന്നെ കുറേ നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരു പ്രതികരണവുമില്ലാത്ത ഒരാൾ, ആരോടും ദേഷ്യമില്ല. ചിലപ്പോൾ മനസ്സങ്ങനെ ആയതായിരിക്കാം. വീട്ടിൽ മക്കളെല്ലാം ഉണ്ട്. ഭാര്യ മരിച്ചതാണ്. ഒരു മകന് മിക്സർ പാക്കറ്റിലാക്കുന്ന പണിയാണ്. ആ വരുമാനത്തിലാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിന് പോകാനുള്ള പണമൊന്നുമില്ല. അതുപോലെ അദ്ദേഹം സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന സ്കൂളിൽ നിന്ന് അധികൃതർ വിളിച്ച് മാപ്പ് പറയുകയും ചെയ്തുവെന്നും അഡ്വക്കേറ്റ് ബൈജു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അച്ഛനുപേക്ഷിച്ച് പോയ കുട്ടി അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. ഇവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്ന വയോധികൻ പെൺകുട്ടിയുടെ വീട്ടിൽ സഹായങ്ങൾ ചെയ്തിരുന്നു. ആ കാലത്ത് വയോധികൻ തന്നെ ഉപദ്രവിച്ചെന്നും ഗർഭിണിയാക്കിയെന്നും പെൺകുട്ടി കൂട്ടുകാരനോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് പോലീസ് വയോധികനെതിരെ കേസെടുക്കുന്നത്. അറസ്റ്റിലായ പ്രതിക്ക് കോടതി ജാമ്യം നിഷേധിച്ചു. ക്രോസ് വിസ്താരം നടത്തുന്നതിനിടയിൽ കരഞ്ഞുകൊണ്ട് പെൺകുട്ടി സത്യം വെളിപ്പെടുത്തുകയായിരുന്നു. കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയാണ് വയോധികനെതിരെ മൊഴി നൽകിയതെന്നും കുട്ടി വെളിപ്പെടുത്തി. ഇതേ തുടർന്ന് കോടതി കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. കാമുകനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കിയ വയോധികൻ തന്നെ ഉപദേശിച്ചതിന്റെ വിരോധത്തിലും കാമുകനെ രക്ഷിക്കാനുമാണ് തെറ്റായ മൊഴി നൽകിയതെന്നും പെൺകുട്ടി കോടതിയിൽ പറഞ്ഞു. ഇതോടെ കേസ് വീണ്ടും അന്വേഷിക്കാൻ നോർത്ത് പോലീസിന് കോടതി നിർദ്ദേശം നൽകിയായിരുന്നു. പുനരന്വേഷണത്തിൽ വയോധികൻ നിരപരാധിയാണെന്ന മൊഴിയിൽ പെൺകുട്ടി ഉറച്ചു നിന്നു. പ്രതിക്ക് വേണ്ടി അഭിഭാഷകരായ P P Baiju, E D Zacharias എന്നിവർ ഹാജരായി. ഈ കേസ് ഇപ്പോൾ ചെങ്ങന്നൂരിലെ pocso കോടതിയുടെ പരിഗണനയിലാണ്.